തുടക്കത്തിൽ ദൈവം അതിമനോഹരമായ ഒരു ലോകം സൃഷ്ടിച്ചു. അവൻ അവിടെ വെളിച്ചം വരുത്തി. പിന്നെ ഭൂമിയെ കടൽ, കര, മരങ്ങൾ, പക്ഷികൾ, മൃഗങ്ങൾ എന്നിവയാൽ നിറച്ചു. പിന്നീട് ദൈവം മണ്ണിൽ നിന്ന് ആദ്യ മനുഷ്യനായ ആദമിനെ സൃഷ്ടിച്ചു. ആദം ഏദൻ തോട്ടത്തിൽ കൂടി സന്തോഷത്തോടെ നടന്നു. ആ തോട്ടം മനോഹരമായ ഒരു പറുദീസയായിരുന്നു. തോട്ടത്തിനു ചുറ്റും ശാന്തസുന്ദരമായ നദികൾ ഒഴുകി, വർണ്ണാഭമായ പക്ഷികൾ ചിറകുവിരിച്ചു പറന്നു നടന്നു. അവിടെ എല്ലാത്തരത്തിലുമുള്ള പൂക്കളും പഴങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ എല്ലാം തികഞ്ഞ ഈ സ്ഥലത്ത് പോലും ആദാമിന് ഏകാന്തത അനുഭവപ്പെട്ടു. അതിനാൽ ദൈവം അവനു കൂട്ടായി മറ്റൊരാളെ കൂടി സൃഷ്ടിച്ചു. അങ്ങനെ ദൈവം ഹവ്വയെ ആദാമിന്റെ വാരിയെല്ലിൽ നിന്നും സൃഷ്ടിച്ചു. ആദാം ആദ്യമായി ഹവ്വായെ കണ്ടപ്പോൾ സന്തോഷത്താൽ മതിമറന്നു. അവർ ഒരുമിച്ച് തോട്ടത്തിലൂടെ കൈകോർത്തു നടന്നു, പഴങ്ങൾ പറിച്ചു, മൃഗങ്ങളുമായി കളിച്ചു, എല്ലാ ജീവജാലങ്ങൾക്കും പേരിട്ടു. ദൈവം അവരോട് തോട്ടത്തിന്റെ നടുവിലുള്ള നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷത്തിൽ നിന്നുള്ള ഫലം മാത്രം തിന്നരുത് എന്ന് ഒരേയൊരു നിയമം വച്ചിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം ഹവ്വ ഒറ്റയ്ക്ക് നടക്കുമ്പോൾ അവൾക്കു മുമ്പിൽ ഒരു സർപ്പം പ്രത്യക്ഷപ്പെട്ടു. അത് വെറുമൊരു പാമ്പല്ലായിരുന്നു. തന്ത്രശാലിയായ അത് അവളോട് സംസാരിച്ചു. തോട്ടത്തിലെ ഒരു വൃക്ഷത്തിന്റെയും ഫലം തിന്നരുതെന്ന് ദൈവം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? ഹവ്വ മറുപടി പറഞ്ഞു, നമുക്ക് എല്ലാ മരങ്ങളിൽ നിന്നുള്ള ഫലവും തിന്നാം, പക്ഷേ തോട്ടത്തിന്റെ നടുവിൽ കാണുന്ന മരത്തിന്റെ ഫലം തിന്നരുത്. അത് തിന്നുകയോ തൊടുകയോ പോലും ചെയ്യരുത് എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ മരിക്കും. എന്നാൽ സർപ്പം പറഞ്ഞു, നിങ്ങൾ മരിക്കയില്ല. നിങ്ങൾ അത് കഴിച്ചാൽ നിങ്ങളുടെ കണ്ണുകൾ തുറക്കപ്പെടും. നന്മതിന്മകളെ അറിയുന്നവരായി നിങ്ങൾ ദൈവത്തെപ്പോലെയാകും. ഹവ്വ ആ പഴത്തിലേക്ക് നോക്കി. അത് മനോഹരവും ആകർഷകവുമായിരുന്നു. അവൾ ജ്ഞാനിയാകാൻ ആഗ്രഹിച്ചു. അങ്ങനെ അവൾ ഒരെണ്ണം എടുത്തു കഴിച്ചു. പിന്നെ അവൾ ആ പഴം ആദാമിനു കൊടുത്തു, അവനും കഴിച്ചു. പെട്ടെന്ന് അവരുടെ കണ്ണുകൾ തുറന്നു. അവർക്ക് മുൻപൊരിക്കലും അനുഭവപ്പെട്ടിട്ടില്ലാത്ത ഒന്ന് അനുഭവപ്പെട്ടു, നാണം. തങ്ങൾ നഗ്നരാണെന്ന് മനസ്സിലാക്കിയ ആദാമും ഹവ്വായും പെട്ടെന്ന് അത്തിയിലകൾ കൊണ്ട് തങ്ങളുടെ ശരീരം മറച്ചു മരങ്ങൾക്കിടയിൽ ഒളിച്ചിരുന്നു. സന്ധ്യ ആയപ്പോൾ ദൈവം തോട്ടത്തിലൂടെ നടന്നു. അവരെ കാണാതിരുന്ന ദൈവം വിളിച്ചു, ആദാമേ, നീ എവിടെയാണ്? അപ്പോൾ ആദാം മുന്നോട്ട് വന്നു പറഞ്ഞു, ഞാൻ നീ വരുന്ന ശബ്ദം കേട്ടു, പക്ഷേ ഞാൻ നഗ്നനായതിനാൽ ഞാൻ ഭയപ്പെട്ട് ഒളിച്ചിരിക്കുവായിരുന്നു. ദൈവം ചോദിച്ചു, നീ നഗ്നനാണെന്ന് നിന്നോട് ആരാണ് പറഞ്ഞത്? ഞാൻ നിന്നോട് തിന്നരുതെന്ന് പറഞ്ഞ മരത്തിൽ നിന്ന് നീ തിന്നോ? ആദാം ഹവ്വായെ കുറ്റപ്പെടുത്തി. നീ എനിക്ക് കൂട്ടായി തന്നവൾ അത് എനിക്ക് തന്നു, ഞാൻ തിന്നു. ഹവ്വ പറഞ്ഞു, പാമ്പ് എന്നെ പറഞ്ഞു പറ്റിച്ചു കഴിപ്പിച്ചതാണ്. ദൈവത്തിന് അത്യധികം ദുഃഖം തോന്നി.
ദൈവം സർപ്പത്തോട് പറഞ്ഞു, നീ ചെയ്ത പ്രവൃത്തി നിമിത്തം നീ വയറ്റിൽ ഇഴഞ്ഞു നടന്ന് നിന്റെ ആയുഷ്കാലം മുഴുവൻ പൊടി തിന്നും. ഹവ്വായോട് അവൻ പറഞ്ഞു, നീ വേദനയോടെ കുഞ്ഞുങ്ങളെ പ്രസവിക്കും, നിന്റെ ഭർത്താവ് നിന്നെ ഭരിക്കും. ആദാമിനോട് അവൻ പറഞ്ഞു, നീ നിന്റെ ഭാര്യയുടെ വാക്കു കേട്ട് ഞാൻ വിലക്കിയ ഫലം തിന്നതിനാൽ ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു. നിന്നെ സൃഷ്ടിച്ച മണ്ണിലേക്ക് തിരികെ പോകുന്നതുവരെ നീ നിനക്കുള്ള ഭക്ഷണത്തിനായി കഠിനാധ്വാനം ചെയ്യും. പിന്നെ ദൈവം അവർക്കുവേണ്ടി വസ്ത്രങ്ങൾ ഉണ്ടാക്കി, ഇലകളിൽ നിന്നല്ല, മൃഗങ്ങളുടെ തോലിൽ നിന്നും. ഒടുവിൽ ദൈവം അവരെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. ജീവന്റെ വൃക്ഷത്തിലേക്കുള്ള വഴിക്കുകാവൽക്കാരായി അവൻ ശക്തരായ ദൂതന്മാരെയും ജ്വലിക്കുന്ന വാളും എദനിൽ സ്ഥാപിച്ചു. അങ്ങനെ ആദാമും ഹവ്വായും എദനിൽ നിന്ന് പുറത്തായി. അവർ പാപം ചെയ്തിരുന്നെങ്കിലും ദൈവം അവരെ അപ്പോഴും സ്നേഹിച്ചു. ഇവരുടെ കഥ ഓരോ സാഹചര്യങ്ങളിലും നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളെയും അതിന്റെ പരിണതഫലങ്ങളെയും കുറിച്ചും നാം വീഴുമ്പോൾ പോലും നമ്മെ താങ്ങുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ദൈവത്തിന്റെ കരുണയെയും ഓർമ്മിപ്പിക്കുന്നു.